ഹലോ ഫ്രണ്ട്സ്, ഞാൻ Anit. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Munnar ഇലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റോസ് ഗാർഡനിലാണ്. ഇവിടുത്തെ ചന്ദന തൈകളുടെ വിശേഷങ്ങൾ നമുക്കിപ്പോൾ പങ്കുവയ്ക്കാം. ചന്ദന തൈയാണിത്. അപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും ഈ ചന്ദന തൈയുടെ കൂടെ തന്നെ ഒരു പയറെന്ന്. അതിന് കാരണം ഈ ചന്ദന തൈക്ക് തന്നെ വളം വലിച്ചെടുക്കാനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് പയറ് ചെടി അല്ലെങ്കിൽ ചെറുപയറോ വൻപയറോ ഇതിലേതെങ്കിലും ഒരു വിത്ത് അതിനകത്തേക്ക് ഇട്ട് മുളപ്പിച്ചിട്ടാണ് ഇത് നട്ടുപിടി. ഇത് നിങ്ങളിത് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു പയറിൻ്റെ വിത്തും കൂടി ഇടണം. എന്നാലാണ് അതിന് വളം കിട്ടുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചന്ദന തൈകൾ നമുക്ക് ഈ മൂന്നാറ്റിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റോസ് ഗാർഡനിൽ നിന്ന് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നീലക്കുറിഞ്ഞിയുടെ തൈകളും ഇവിടെ കൊടുക്കുന്നുണ്ട്. നീലക്കുറിഞ്ഞിയുടെ തൈകൾ പിന്നെ എല്ലാ കാലാവസ്ഥയിലും വളരുമെന്നൊന്നും അറിഞ്ഞുകൊണ്ട് അതിനൊക്കെ തണുപ്പൊക്കെ വേണം. അതനുസരിച്ച് നമുക്കിവിടെ നിന്ന് മേടിക്കാനും പറ്റുന്നതാണ്. ഇത് മൂന്നാറ്റിൽ നിന്ന് മേടിച്ച ചന്ദന തൈയാണ്. ഈ ചന്ദന തൈ ഞാനിവിടെ നട്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഞാനൊരു കുഴി കുഴിച്ചിട്ടുണ്ട്. ഞാൻ ആ കുഴി നിറയ്ക്കാൻ വേണ്ടി ഒരു അരക്കൊട്ട ചാണകവും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളന്ന് മേടിച്ചപ്പോൾ ആ പയർ വലുതായിട്ടുണ്ട് അല്ലേ? ചന്ദനം വളരെ പതുക്കെ വളരുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇതിനകത്തേക്ക് വളങ്ങളൊക്കെ ആഡ് ചെയ്യണം. മാറ്റി നടാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോ നടാൻ പോകുന്നത്. ഇനി ചന്ദനം വളർന്നു കഴിഞ്ഞാൽ കുറച്ചുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചന്ദനം നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവന്ന് നട്ടുവെക്കാം. പലരും ഈ ചന്ദന തൈകൾ, ഞാനിപ്പോ ചന്ദനം മേടിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ ഞാൻ സ്കൂളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു, ചന്ദനം അങ്ങനെ നട്ടുവെക്കാൻ പറ്റുമോ പലർക്കും ഒരു സംശയം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചന്ദനം നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീടുകളിൽ നട്ടു വളർത്താൻ പറ്റും. വളർന്ന് വലുതായി കഴിയുമ്പോൾ നമുക്ക് വെട്ടി വിൽക്കാൻ പറ്റില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക, അവരന്ന് വന്ന് വെട്ടിക്കൊണ്ട് പോയിക്കോളും. നമുക്കതിൻ്റെ ലേബർ ചാർജും ആ ട്രാൻസ്പോർട്ടേഷൻ ഫീസും മാത്രം നമ്മൾ കൊടുത്താൽ മതി. നമുക്കവർ ലേലത്തിലെ ചന്ദന തടികൾ വിറ്റതിന് ശേഷം നമുക്കതിൻ്റെ വിലയും കിട്ടുന്നതായിരിക്കും. ഇനി വേറൊരു കാര്യം, ഇനി എന്തെങ്കിലും ഒരു കേസിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ ചന്ദനം നട്ടു വളർന്നു വലുതായി, അത് വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ ആരെങ്കിലും വന്നത് മുറിച്ചുകൊണ്ട് പോവുകയോ ആരെങ്കിലും മോഷണം നടക്കുകയോ എങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കണം. നമ്മളങ്ങനെ പോലീസിനെ അറിയിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ചന്ദന വീടുകളിൽ നിന്നൊക്കെ മോഷണം പോയി കഴിഞ്ഞാൽ തന്നെ അറിയിക്കണം എന്ന് പറയുന്നതിന് തന്നെ കാരണം ഈ ചന്ദനത്തടി എവിടെന്നെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അതെവിടെയായിരുന്നു അല്ലെങ്കിൽ അതിൻ്റെ ചന്ദനത്തിന്റെ കുറ്റി അതൊക്കെ അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വരിക, അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കേസാവും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ അറിയിക്കണം. അപ്പം നമുക്ക് ചന്ദനം നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചന്ദനം നന്നായിട്ട് വളരുകയും നമുക്കതിൻ്റെ ഈ തലമുറയില്ലെങ്കിൽ അടുത്ത തലമുറയെങ്കിലും നമുക്കിതിന് ഒരു നല്ല വില കിട്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് നട്ട് പരീക്ഷിക്കാൻ പോവുകയാണ്. പല പ്രൈവറ്റ് ആയിട്ടുള്ള നേഴ്സറികളിലും പ്ലാന്റ് നേഴ്സറികളിലും ഈ ചന്ദന തൈകൾ വിൽക്കാൻ കിട്ടുന്നുണ്ടെന്നാണ്. ഈ തൈ മേടിച്ച 50 രൂപ നിരക്കിലാണ്. ഇനി നിങ്ങൾ അടുത്തുള്ള നേഴ്സറികളിലൊക്കെ അന്വേഷിച്ച് നോക്കുക, ഇതിന് എത്ര രൂപയാണെന്നൊക്കെ അന്വേഷിച്ച് നോക്കുക. അപ്പം ഈ ചന്ദന തൈയുടെ കൂടെ ഈ നിൽക്കുന്നത് പയറാണ്.
ഇതുപോലെ തന്നെ തൊട്ടാവാടിയോ തുളസിയോ അങ്ങനെ ഏതെങ്കിലും ഒന്നും കൂടി വേണം. അതൊരു നമുക്കറിയാലോ എന്താണ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു 2 വർഷക്കാലം. 2 വർഷമായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പയറ് ചെടി ഒഴിവാക്കാം. പിന്നെ അത് തന്നെ വളർന്നോളും, വളങ്ങളൊക്കെ തന്നെ വലിച്ചെടുത്തോളും. അപ്പം അതുവരെ ഇതിന് വളം വലിച്ചെടുക്കാൻ വേണ്ടി ഈ പയറ് ചെടിയുടെ അല്ലെങ്കിൽ തൊട്ടാവാടിയുടെയോ അല്ലെങ്കിൽ തുളസിയുടെ അങ്ങനെ ഏതെങ്കിലും ഒന്ന് ആവശ്യമാണ്. അപ്പം നമ്മൾക്ക് ഈ ഇങ്ങനെ പ്ലാന്റ് തന്നെ മേടിക്കണമെന്നില്ല. നമുക്ക് ഈ ചന്ദനത്തിൻ്റെ വിത്തുകൾ നമുക്ക് കിട്ടും. ആ ചന്ദന വിത്തുകൾ മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വിത്ത് പാകി മുളപ്പിക്കുന്നതിന് ചാണകം കലക്കിയ വെള്ളത്തിന് തെളി എടുക്കുക. അതിനകത്തേക്ക് ആ ചന്ദനത്തിൻ്റെ വിത്ത് 3 ദിവസം അതിനകത്ത് കുതിരാൻ വേണ്ടി ഇടുക. അത് 3 ദിവസത്തിന് ശേഷം വേണം നമ്മൾ ഇതുപോലത്തെ ഒരു കവർ എടുത്തിട്ട് അതിനകത്തേക്ക് ചാണകവും മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ 2 വിത്തും, അതുപോലെ പയറിൻ്റെ വിത്താണെങ്കിൽ ഇപ്പോൾ ഇത് വേണമെങ്കിൽ പയറിൻ്റെ ഒരു ചെറുപയറോ വൻപയറോ ഏതെങ്കിലും അതിൻ്റെ ഒരു വിത്തും അതുപോലെ ചന്ദനത്തിൻ്റെ ഒരു വിത്തും കൂടെ പാകുക. അപ്പം അത് വളർന്നു വരുമ്പോഴേക്കും ഇങ്ങനെ ഇരിക്കും. ഇതെനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എനിക്ക് പറഞ്ഞു തന്ന ഒരു അറിവാണിത്. അപ്പം അങ്ങനെ ഒരു അറിവ് പറഞ്ഞു തന്നതിന് റോസ് ഗാർഡനിലുള്ള സാറിനൊക്കെ വളരെ നന്ദി. അപ്പം നമുക്കിത് ഇതിനകത്തേക്ക് കുഴിച്ചു വെക്കാം. ഇത് ചാണകപ്പൊടിയാണ്. ഇത് ഇതിൻ്റെ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കും. 10 ഇലകൾ വന്നിട്ടുണ്ട്, ഇത് കുഞ്ഞതാണെങ്കിലും. ചന്ദനത്തിൻ്റെ വിത്ത് പാകി മുളച്ചതിന് ശേഷം ഒരു 4 മാസം ആവുമ്പോഴേക്കും നമുക്കിതുപോലെ പറിച്ചു മാറ്റി നടാവുന്നതാണ്. അപ്പം ഇങ്ങനെ മാറ്റി നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2 നേരം നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ 2 വർഷം ഇത് മാറ്റി നട്ടിട്ട് 2 വർഷം ആവുമ്പോഴേക്കും നമ്മുടെ ഈ പയറ് ചെടി കൂടെ ഏത് പ്ലാന്റാണോ നട്ടിരിക്കുന്നത് ആ പ്ലാന്റും കൂടി നമ്മൾ മാറ്റിക്കളയുക. ഇത് രാവിലെയും വൈകുന്നേരം ഒന്ന് നനച്ചു കൊടുക്കുക. പിന്നെ ജൈവ സ്ലറി ആഴ്ചയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഫോറസ്റ്റുകാരും പറഞ്ഞ് ജൈവ സ്ലറി വളരെ നല്ലതാണെന്നാണ്. ഇനി ജൈവ സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്തവർ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു എങ്ങനെയാണ് ജൈവ സ്ലറി നിർമ്മിക്കുന്നതെന്ന്. ആ വീഡിയോ കാണുക, എന്നിട്ട് അതുപോലെ ഉണ്ടാക്കുക, എന്നിട്ട് അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.